മനുഷ്യാവതാരത്തിന്റെ ഈ ജൂബിലി വർഷത്തിൽ യുവജനങ്ങൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും പ്രചോദനവുമായി രണ്ട് യുവവിശുദ്ധരെ നമുക്ക് ലഭിക്കുകയാണിന്ന്. വാഴ്ത്തപ്പെട്ട കാർലോ അക്കുത്തിസും വാഴ്ത്തപ്പെട്ട പിയർ ജോർജോ ഫ്രസാത്തിയും രണ്ട് ഇറ്റലിക്കാരായ ചെറുപ്പക്കാർ. ഇന്ന് വത്തിക്കാൻ സമയം രാവിലെ 10 മണിക്ക്, ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 1:30-ക്ക് പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പാപ്പ അവരെ രണ്ടുപേരെയും വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഏപ്രിൽ മാസത്തിൽ നടക്കേണ്ടിയിരുന്ന ഒരു കാനനൈസേഷനായിരുന്നു ഇത്. അന്ന് ഫ്രാൻസിസ് പാപ്പ കാർലോ അക്കുത്തിസിനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാനുള്ള ഡേറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ രോഗ സാഹചര്യങ്ങളും വിയോഗവുമൊക്കെ കൊണ്ട് അത് നടക്കാതെ പോയി. ഏതായാലും പരിശുദ്ധ ലെയോ 14-ാമൻ പാപ്പ ആദ്യമായിട്ട് വിശുദ്ധരായി നാമകരണം ചെയ്യുന്നവർ രണ്ട് യുവവിശുദ്ധരാണെന്നുള്ളത് വളരെ അർത്ഥവത്താണെന്ന് ഞാൻ കരുതുന്നു. കാർലോ അക്കുത്തീസിനെ കുറിച്ച് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഒരു സാധാരണ പയ്യൻ 15 വയസ്സിൽ മരിച്ചുപോയി, ലുക്കീമിയ ബാധിച്ച്. പരിശുദ്ധ കുർബാനയോട് വലിയ സ്നേഹമായിരുന്നു, വലിയ അടുപ്പമായിരുന്നു, എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുവാൻ. എന്നാൽ മാതാപിതാക്കൾക്ക് വലിയ ഭക്തിയൊന്നും ഇല്ലായിരുന്നു താനും. ലണ്ടനിൽ മാതാപിതാക്കൾ ബിസിനസ് സംബന്ധമായിട്ടായിരുന്ന സമയത്ത് ലണ്ടനിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് മിലാനിലേക്ക് വന്നു. അവിടെ ഒരു സാധാരണ ചെറുപ്പക്കാരനായി സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെട്ട് വീഡിയോ ഗെയിംസൊക്കെ ധാരാളം ഇഷ്ടപ്പെട്ട് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അതിലെല്ലാം ഭാഗഭാക്കായ ഒരു സാധാരണ ചെറുപ്പക്കാരൻ. പക്ഷേ ആ ചെറുപ്പത്തിൽ തന്നെ ആ മകൻ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ലോകത്തെമ്പാടും പ്രചരിപ്പിക്കാനായി ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത് നൽകുകയുണ്ടായി. അദ്ദേഹം 15-ാമത്തെ വയസ്സിൽ ലുക്കീമിയ ബാധിച്ച് മരിച്ചു. രണ്ട് അത്ഭുതങ്ങളാണ് ആ വിശുദ്ധന്റെ പേരിൽ ഇന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 1920-ൽ മരണമടഞ്ഞ, 25-ാമത്തെ വയസ്സിൽ മരണമടഞ്ഞ പിയർ ജോർജോ ഫ്രസാത്തി, അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു, ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റായിരുന്നു.
പാവപ്പെട്ടവരോട് അഗാധമായ കരുണയുള്ളൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇറ്റലിയുടെ സെനറ്ററായിരുന്നു, വലിയ രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷേ മകൻ പാവപ്പെട്ടവരിൽ ഈശോയെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കണം എന്നുള്ള വലിയ താല്പര്യത്തോടു കൂടി അദ്ദേഹം ജീവിച്ചു. അദ്ദേഹം പറയുമായിരുന്നു, കാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രം പോരാ, സാമൂഹിക പരിഷ്കരണം വേണം, ഘടനകൾ മാറണം. സമൂഹത്തിൻ്റെ അടിച്ചമർത്തുന്ന ഘടനകളുണ്ടെങ്കിൽ അതിനെല്ലാം വ്യത്യാസം വരണം. അങ്ങനെ 25 വയസ്സേ ജീവിച്ചുള്ളെങ്കിലും ആ 25 വർഷങ്ങളും നമ്മുടെ കർത്താവിനെ മറ്റുള്ളവരിൽ കണ്ട്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരിൽ കണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ച വിശുദ്ധ പിയർ ജോർജോ ഫ്രസാത്തി. ഈ രണ്ടുപേരും നമ്മുടെ ചെറുപ്പക്കാരെ ഏറെ സ്വാധീനിക്കും, അവരെ ഏറെ പ്രചോദിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് വത്തിക്കാനിൽ 10 മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. ആദ്യം തന്നെ വിശുദ്ധരുടെ ലുത്തിനിയ പാടും. വിശുദ്ധരോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. പിന്നീട് ഇവരെ രണ്ടുപേരെയും വിശുദ്ധരാക്കിക്കൊണ്ടുള്ള മാർപ്പാപ്പായുടെ കൽപ്പന വായിക്കും. അതിനുശേഷം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സമർപ്പിക്കും. അതേ തുടർന്ന് അവരുടെ രണ്ടുപേരുടെയും വലിയ ചിത്രങ്ങൾ സെയിൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ പ്രദർശിപ്പിക്കും. അതോടുകൂടിയാണ് കാനനൈസേഷൻ മാസിൻ്റെ ആദ്യത്തെ ഘട്ടം പൂർത്തിയാകുന്നത്. പിന്നീട് പരിശുദ്ധ പിതാവ് വളരെ ഹ്രസ്വമായ ഒരു പ്രഖ്യാപനത്തിലൂടെ ഇവരെ രണ്ടുപേരെയും സാർവത്രിക സഭയുടെ വണക്കത്തിനായി വിശുദ്ധരായി പ്രഖ്യാപിക്കുകയാണ്. അതേ തുടർന്ന് വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് വണങ്ങി, പിന്നീട് തെദേവും പാടി, കൃതജ്ഞതാ ഗാനം പാടി സമാപിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് രണ്ട് യുവ വിശുദ്ധരെ കൂടെ കിട്ടുന്ന ഈ ദിവസം നമുക്കെല്ലാവർക്കും ഏറെ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.